ജോലി വേണോ? കമ്പ്യൂട്ടർ ട്രെയിനിംഗ് നിർബന്ധം.
ഇത് സോഷ്യൽ മീഡിയയുടെ കാലം. Archie Kites Computer Education, Pilathara. Enrol ചെയ്യൂ. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തൂ. നാട്ടിൻപുറങ്ങളിൽ പോലും ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി തുടങ്ങി.
സോഫ്റ്റ്വെയർ പ്രൊഫഷണലിനെ വാർത്തെടുക്കുക. സമയം വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച ലാംഗ്വേജിൽ ആഴത്തിലുള്ള അറിവ്, അറിയാത്തവ സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള കഴിവ്, ഇവ വളർത്തുവാൻ ലൈവ് പ്രോജക്ട്സ്. താല്പര്യം ഡ്രോയിങ്ങിലാണെങ്കിൽ കോഴ്സ് മൾട്ടിമീഡിയ.
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഏറെ ഗ്ലാമറസായ ജോലി. ഒരു പ്രോഗ്രാമറോട് ചോദിച്ചാൽ അറിയാം, കുറേയധികം പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിലുള്ള അല്പമായ അറിവല്ല, മറിച്ച് ആവശ്യമായവയിൽ ആഴത്തിലുള്ള അറിവാണ് വേണ്ടതെന്ന്. Archie Kites Computer Education, Pilathara. Archie Kites Online Business Solution, Pilathara. Phone eight two eight one zero one double six six two.
മഴ മാറിയിരിക്കുന്ന നിമിഷമാണ്, നാലാമത്തെ ദിവസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടന്നപ്പള്ളി പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് ഗ്രൗണ്ടിലെ വിശേഷങ്ങൾ തേടിയിട്ടാണ് ഇന്ന് യാത്ര നടത്തുന്നത്. അതോടൊപ്പം തന്നെ വേദി ഏഴിലെ കാഴ്ചകളാണ് നമ്മൾ തത്സമയം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിൻ്റെ നാലാം ദിനത്തിലാണുള്ളത്. ഇന്നുള്ളത് വേദി ഏഴിലാണ് അല്ലേ? വേദി ഏഴിലെ വിശേഷങ്ങൾ നമ്മൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി പരിഭവമുണ്ട് നമുക്കറിയാം അല്ലേ? നല്ല മഴയാണ്, നമുക്കറിയാം. നല്ല മഴയായതുകൊണ്ട് തന്നെ മിക്കവാറും മാധ്യമപ്രവർത്തകർ ഈ ഏരിയയിൽ വരുന്നത് ഇത്തിരി കുറവാണെന്നുള്ളൊരു ധാരണ കുറവ് കൂടി നമുക്കുണ്ട് അല്ലേ? ആണോ?
മടിക്കുന്നുണ്ട് മടിക്കുന്നുണ്ട് മഴ.
ഏ മടിക്കുന്നുണ്ട് മടിക്കുന്നുണ്ട്.
ഇന്ന് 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 മഴ കുറഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്.
ഏതായാലും മഴ മാറി നിൽക്കുന്ന നല്ലൊരു സമയം. അതോടൊപ്പം തന്നെ മൈമ് കഴിഞ്ഞ് നാടകത്തിലേക്ക് കടക്കാൻ കടക്കുകയാണ്. ഏറ്റവും അട്രാക്ഷനുള്ള പ്രോഗ്രാമുകളാണ് ഇന്നും നാളെയുമായിട്ട് നടക്കുന്നത് അല്ലേ? അപ്പോൾ വെൽഫെയർ കമ്മിറ്റിയുടെ അംഗമായിട്ടുള്ള അരവിന്ദാക്ഷൻ നമ്മുടെ ഒപ്പം ചേരുകയാണ്. നമസ്കാരം. എന്താണ് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ? എന്താണ്?
ഇന്ന് ഏഹ്, ഇന്നലെയും മിനിഞ്ഞാന്നത്തിനുപരിയായിട്ട് ഇവിടെ ജനങ്ങളുടെ സാന്നിധ്യം കുറച്ച് കൂടുതലാണ്. കാരണം പ്രത്- മറ്റൊന്നുമല്ല, ഇന്ന് അട്രാക്റ്റീവായിട്ടുള്ള മൈമ്, യു പി ഹൈസ്കൂളിൻ്റെ നാടകങ്ങൾ, ഇംഗ്ലീഷ് നാടകങ്ങൾ രാവിലെ കഴിഞ്ഞാണ്. വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള നാടകങ്ങളായിരുന്നു. വളരെ ആക്റ്റീവായിരുന്നു കുട്ടികൾ. അതുപോലെ തന്നെ ആ, പ്രേക്ഷകരും ഏ, കാണാനുള്ള ആൾക്കാരും സജീവമായിട്ട് വന്നിരുന്നു. അവരുടെ വെൽഫെയർ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. പ്രത്യേകിച്ച് ഒഫീഷ്യൽസ്, ജഡ്ജസ്, അങ്ങനെ ആൾക്കാരുടെ, ഗസ്റ്റിൻ്റെ എല്ലാവരുടെയും വെൽഫെയർ നന്നായിട്ട് ചായ കൊടുക്കുക. ഏ, അവരുടെ എന്ത് ആവശ്യം ഉണ്ടായാലും നമ്മളിവിടെ ഒറ്റ വിളിക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അത് മാത്രമല്ല, കടന്നപ്പള്ളിയിലെ വലിയ പ്രത്യേകത ഒരു പെരിങ്കളിയാട്ടത്തിൻ്റെ മൂടായിരുന്നു മൊത്തത്തിൽ. ഒരു അതിഥി ദേവോ ഭവയായിരുന്നു അല്ലേ? അപ്പോൾ വെൽഫെയർ ആണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കുന്നത്. അതോടൊപ്പം തന്നെ രാവിലെ തന്നെ സ്കൂൾ അല്ലെ ഇംഗ്ലീഷ് സ്കിറ്റുകൾ കഴിഞ്ഞു കഴിഞ്ഞു അല്ലേ? സ്കിറ്റുകൾ രാവിലെ നടന്നിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് സ്കിറ്റുകൾ രാവിലെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കുഞ്ഞിമംഗലം സ്കൂളിലെ നമ്മുടെ തന്നെ ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ട് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി എന്നുള്ള സന്തോഷമൊക്കെ അതിനിടയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. pilathara dot com മാത്രമല്ല, നമ്മുടെ പേഴ്സണലി തന്നെ കണക്ട് ചെയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഇവിടെ തന്നെയായിരുന്നു ഡ്യൂട്ടി ഉണ്ടായിരുന്നത്.
ആ, ഇന്ന് ഇവിടെ തന്നെ നാല് ദിവസവും ഡ്യൂട്ടി ഉണ്ടായിരുന്നത്.
ആണ്. മഴ ഒരു ബുദ്ധിമുട്ട്
ആ, ഇന്നലെയും മിനിയാന്നും കുറച്ച് ബുദ്ധിമുട്ടിച്ചു മഴ. എന്നാൽ ഇന്നും കുറച്ച് കാലാവസ്ഥ നമ്മളോട് അനുകൂലമായി നിൽക്കുന്നുണ്ട്.
നിൽക്കുകയാണ്.
ആ.
ഓക്കെ, കടന്നപ്പള്ളി തന്നെയാണോ സ്ഥലം?
അതെ അതെ, കടന്നപ്പള്ളിയാണ്.
ആണ്. ഓക്കെ, പ്രോഗ്രാം എൻജോയ് ചെയ്യുന്നുണ്ട്.
പ്രോഗ്രാം ചെയ്യുന്നുണ്ട് അ- അഞ്ച് ദിവസത്തേക്ക്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ആ, ഒരു വളരെ ചടുലതയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് അല്ലേ?
അതെ അതെ അതെ.
സോ എന്തായാലും നമ്മൾ വരുന്നില്ല അല്ല പരാതി ഒന്ന് തീർത്തേക്കുന്നു.
ആ ആ പരാതിയൊക്കെ ഇത് ഇന്നത്തോടെ തീർന്നു. അപ്പോൾ കുറേ നാൾ മഴയില്ലാത്തതുകൊണ്ട് മീഡിയക്കാർ ഇവിടെ ഈ കുറേ വേദികളിൽ എത്തിപ്പെടുന്നില്ല.
ആ അതെ,
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ന് മാറ്റിയെടുക്കും. അതായത് നല്ലൊരു കാലാവസ്ഥയാണല്ലോ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ന് പോകുന്നുണ്ട്.
മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ പത്തോളം വേദികളിലായിട്ട് വിവിധ സ്ഥലങ്ങളിലാണ്. ചന്തപ്പുരയാണ് ഇപ്പോൾ നമ്മളുള്ളത്. സോ ചന്തപ്പുരയും അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ചേർന്ന് ഒരു പത്തോളം വേദികളിലാണ് പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളായിട്ട് തുടരും. Thank you.
കലോത്സവത്തിൻ്റെ നാലാം ദിനത്തിലാണ് നമ്മൾ കടക്കുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇനങ്ങളാണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത. ഏതായാലും വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ടീമിനെ കാണാം അല്ലേ? ഏതാ സ്കൂൾ? ഏതാ?
Kunhimangalam G H S Kunhimangalam.
Kunhimangalam G H S S അല്ലേ? ഞാനും കുഞ്ഞിമംഗലത്തെ പഴയ ഒരു രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിലെ വിദ്യാർത്ഥിയായിരുന്നു. സോ എങ്ങനെ തോന്നുന്നു?
ആദ്യമായിട്ടാണ് മൈമ കളിക്കുന്നത്, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലും കൂടി പറയാം, വളരെ ആക്റ്റീവായിരുന്നു നിങ്ങളുടെ മൈമ് അല്ലേ? എല്ലാവിധ ആശംസകളും.
കാരണക്കാരൻ നമ്മളെ സാറ് തന്നെയാണ്.
ആരാണ് സാർ? ആരാണ്?
ഒരു സാറും കൂടി ഉണ്ട്, അഖിലേഷ് സാർ.
പേരെന്തായിരുന്നു?
പിന്നെ സനൽ സാറ് കൂടി ഉണ്ട്.
അഖിലേഷ് സാർ അല്ലേ? അഖിലേഷ് സാർ അല്ലേ? വളരെ ആക്റ്റീവായിരുന്നു കേട്ടോ കുട്ടികൾ.
ഓക്കെ, അപ്പോൾ ആറ് പേര് അങ്ങനെ അല്ലേ ചിട്ടകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആറ് പേര് അങ്ങനെ എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. സോ വളരെ ആക്റ്റീവായിരുന്നു. വിഷസ്. ഓക്കെ, കടന്നപ്പള്ളി സ്കൂളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എസ് പി സി കുട്ടികളുടെ ഒരു മികവാണ്. ഏതായാലും നമ്മുടെ മുൻ M L A T V Rajesh അവർകൾ നമ്മളെ കുട്ടികളെ കണ്ടു, വിസിറ്റ് ചെയ്തു, അവിടെ ഓരോ ആക്ടിവിറ്റിയും കണ്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് നമസ്കാരം. നമ്മുടെ കുട്ടികൾ കുറച്ച് കാലങ്ങളായിട്ട് ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കഴിഞ്ഞ ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എം എൽ എ വിലയിരുത്തുന്നത്?
അല്ലെ, കലോത്സവമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാവരുടെയും വിജയമാണ്.
അതെ,
ശരിക്കും കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ജനങ്ങളുടെ വിജയമാണ് ഈ കലോത്സവം. നമ്മൾ ഒരുപാട് കലോത്സവങ്ങൾ നടന്നിട്ടുണ്ട്. പരിപൂർണമായും ജനകീയമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു കലോത്സവമാണ് ഇത്. കുട്ടികളുടെ കലോത്സവമാണെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ ശില്പികൾ ഈ നാട്ടിലെ ജനങ്ങളാണ്. അവർക്ക് കലയോട് അതോടൊപ്പം തന്നെ വിദ്യാലയത്തോടുള്ള അവരുടെ അടങ്ങാത്ത ആദരവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു റിഫ്ലക്ഷനാണ് ഈ കലോത്സവത്തിൽ ഉടനീളം പ്രകടമാവുന്നത്. അതുതന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. കാരണം നാടാകെ സഹകരിച്ചു, നാടാകെ പിന്തുണച്ചു. അതുകൊണ്ടാണ് പ്രതികൂല കാലാവസ്ഥയുണ്ടായെങ്കിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഒരു ജില്ലാ കലോത്സവത്തിൻ്റെ കെട്ടിലും മട്ടിലും വളരെ അന്യൂനമായ വിധത്തിൽ ഈ കലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Thank you. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ഭക്ഷണപ്പുരയാണെങ്കിൽ പോലും ഒരു ജില്ലാ കലോത്സവത്തിൻ്റെ പ്രതീതി തന്നെയാണ് കടന്നപ്പള്ളിയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ പെരുങ്കളിയാട്ടം എന്ന രീതിയിൽ പറഞ്ഞത്. അപ്പോൾ എസ് പി സി വിദ്യാർത്ഥികളുടെ സന്ദർശനം, അതായത് എസ് പി സി വിദ്യാർത്ഥികളുടെ പുസ്തക പ്രദർശനവും അതോടൊപ്പം തന്നെ അവരുടെ ആക്ടിവിറ്റീസൊക്കെ കണ്ടിട്ടാണ് എം എൽ എ പോയിരിക്കുന്നത്. മോനെ വാ, അല്ല പറ്റിയാ പറ്റിയാ മക്കളെ നമസ്കാരം. എസ് പി സി അല്ലേ അല്ലേ? ഏ വളരെ ആക്റ്റീവായിരുന്നു അല്ലേ? ഇന്ന് മഴ പെയ്യാത്തതിൽ സങ്കടം ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, സന്തോഷം.
സന്തോഷാണ് ആണല്ലേ?
ആ.
ഇന്നലെ മഴ പെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തല്ലേ നിങ്ങൾ? നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് ഇന്നലെ മഴയത്ത്?
ഈ ബുക്കെല്ലാം നനയുന്ന് ബുക്കെല്ലാം നനയുന്ന് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ.
ആ ബുക്കെല്ലാം നനയുന്ന ഒരു സങ്കടകരമായ അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
ഫോട്ടോസ് എല്ലാം വെള്ളത്തിൽ വന്ന്.
ആണ് പോയി. അപ്പൊ ഇത് ആൾക്കാർ സന്ദർശിച്ചിട്ട് ഇതിനെപ്പറ്റി എന്നാണ് അഭിപ്രായം പറയുന്നത്? അവർ എന്തെങ്കിലും എഴുതി വെക്കുന്നുണ്ടോ? അല്ല,
എഴുതി വെക്കുന്നൊന്നുമില്ല, പക്ഷെ നല്ലതാന്നല്ല എല്ലാരും പറയുന്നുണ്ട്. കുറെ ആള് ബുക്കെല്ലാം മേടിക്കുന്നുണ്ട്. നല്ല ഇതായിട്ടുണ്ട്.
സന്തോഷമാണ്.
ആ.
അപ്പൊ നാളെ കൂടെ കലോത്സവം ഉണ്ടല്ലേ? അപ്പൊ അത് മാത്രമല്ല, നമുക്ക് നോക്കിയാൽ അറിയാം ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി നടക്കുന്ന ഒരു വിഭാഗമാണ് എസ് പി സി എന്ന് പറയുന്നത്. ഈ കൊച്ചുകുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ചെയ്ത ആക്ടിവിറ്റികൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സന്ദർശിക്കാൻ വേണ്ടി പറ്റും അല്ലേ, കാണാൻ വേണ്ടി പറ്റും. അതിൽ കടൽ തീരത്ത് നിങ്ങൾ ശില്പങ്ങൾ ഉണ്ടാക്കുന്നതായി കഴിഞ്ഞാലും അല്ലേ, കടൽ തീരത്ത് പോയിട്ട് ക്ലീനിങ് പ്രോഗ്രാം ആയി കഴിഞ്ഞാലും, മാടായിപ്പാറ പോയിട്ട് ക്ലീൻ മാടായിപ്പാറ എന്ന് പറഞ്ഞ പ്രോജക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ? അപ്പൊ മാടായിപ്പാറയിൽ ഇങ്ങനെ വേസ്റ്റ് ഇടുന്ന ആൾക്കാരെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അവരോട്?
അത് പുതിയ തലമുറക്കായിട്ട് വെക്കുന്ന ചെടികളും അത് സസ്യങ്ങളെല്ലാം നശിച്ചു പോകും. അതിന് പകരമായിട്ടാണ് നമ്മൾ വേസ്റ്റെല്ലാം പറക്കുന്നത്.
അന്നുണ്ടായിരുന്നോ പരിപാടിക്ക്?
ആ ഉണ്ട്.
പോയിട്ട് ക്ലീൻ ചെയ്തോ? ഏറ്റവും കൂടുതൽ മാടായിപ്പാറയിൽ ഏത് വേസ്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണ്ടത്? പ്ലാസ്റ്റിക് ആണല്ലേ? പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ് അല്ലേ? ഇപ്പൊ കൊച്ചുകുട്ടികളെ സാക്ഷ്യപ്പെടുത്തിയാണ്, പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ് മാടായിപ്പാറയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. സോ അവരുടെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള ആക്ടിവിറ്റികൾ മുഴുവൻ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്കറിയാം, കടന്നപ്പള്ളി സ്കൂളിൽ നിന്ന് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ അറിഞ്ഞത് നമ്മൾ എസ് പി എസ് സിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമായിട്ടായിരുന്നു. അതോടൊപ്പം തന്നെ മുന്നേ എം എൽ എ രാജേഷ് ഏട്ടൻ ഇവിടെ വന്ന സമയത്ത് സംസാരിച്ചതും എസ് പി സി വിദ്യാർത്ഥികളുടെ മികവിനെ പറ്റിയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ കോർഡിനേറ്ററിൽ പറയുമ്പോൾ ലതീഷ് മാഷ് ലതീഷ് മാഷ് വീട്ടിൽ ട്യൂഷന് പോയ ഒരാളായിരുന്നു ഞാൻ മാത്സിന്, നിങ്ങൾക്കറിയില്ല. സോ ആ ഒരു കാലത്ത് ആ ഒരു ഓർമ്മകൾ കൂടിയുണ്ട്. അപ്പോൾ എൻ്റെ ഗുരുനാഥൻ കൂടിയാണ്. സോ ലതീഷ് മാഷ് എങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് പറയുന്നത്?
നമ്മൾ എല്ലാ ബുധനാഴ്ച വൈകുന്നേരവും അതുപോലെ ശനിയാഴ്ച രാവിലെയാണ് എസ് പി സിയുടെ ആക്ടിവിറ്റീസ് ഉള്ളത്. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം പരേഡ് പ്രാക്ടീസും അതുപോലെ ശനിയാഴ്ച അവർക്ക് ഇൻഡോർ ക്ലാസ്സും കുറച്ച് സമയം ഫിസിക്കൽ എക്സസൈസൊക്കെയാണ്. അപ്പോൾ അവരുടെ ഹെൽത്ത് അതൊക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ അതിൽ പോലീസ് സ്റ്റേഷൻ, നമ്മളെ പരിയാരം പോലീസ് സ്റ്റേഷൻ രണ്ട് ഡി ഐമാർ വരും. പിന്നെ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ എക്സ്ട്രാ ആക്ടിവിറ്റീസ് കുറേ ചെയ്യാൻ പറ്റുന്ന പറ്റ ചില ദിനാചരണങ്ങളായാലോ അല്ലെങ്കിൽ മറ്റ് ഇങ്ങനെയുള്ള ഏതെങ്കിലും ദിവസങ്ങൾ, പ്രത്യേകതയുള്ള ദിവസങ്ങളൊക്കെ കുട്ടികൾ എക്സ്ട്രാ ആയിട്ടുള്ള ചെയ്യാറുണ്ട്. പിന്നെ പുറമേയുള്ള നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ, അവർക്ക് മറ്റേ വന യാത്രകൾ, അവിടെ പോയി ഏകദിന പഠനയാത്രകളും വന ഇതിനെക്കുറിച്ച് അറിയാനുള്ള ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയുർവേദ വകുപ്പുമായി ബന്ധപ്പെട്ട് അവരെ ഇത് കിട്ടിയിരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. പിന്നെ ശുഭയാത്ര പറഞ്ഞിട്ട് ആർ ടി ഒ അവർ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ക്ലാസ്സുകളും അതിലെ ഇതൊക്കെ അവരെ റോഡ് സുരക്ഷ ബന്ധപ്പെട്ട കാര്യങ്ങൾ കിട്ടിയിരുന്നു. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ മറ്റു കാര്യം സൈബർ അവരെ ടീമൊക്കെ വന്ന് അതിൻ്റെ ക്ലാസ്സുകൾ അങ്ങനെ കുറേ കൊടുക്കുക, അങ്ങനെയുള്ള ഒരിതാണ്. അപ്പോൾ അതിൽ ഒരു ടീം വർക്കാണ് ശരിക്കും. അതിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എച്ച് എം അത് വരും. അപ്പോൾ എച്ച് എമ്മിനാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
ഈ ഒരു സ്റ്റാൾ എന്ന് പറയുന്നത് അതിൻ്റെ നേർസാക്ഷ്യം തന്നെയാണ്. മാടായിപ്പാറ ക്ലീനിങ് അടക്കമുള്ള ഒത്തിരി കാര്യങ്ങൾ കുട്ടികൾ ചെയ്തു. അതൊക്കെ നമ്മൾ കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിനിടയിൽ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പ്രവർത്തനങ്ങളുണ്ട് അല്ലേ? സാറ് പരിയാരം സ്റ്റേഷനാണോ? അല്ല ആണ്. ഓക്കെ, സാറിലേക്ക് പോവാം. അപ്പോൾ ഈ സ്കൂളിൽ ഒരു മോറൽ ഉണ്ടാക്കാൻ വേണ്ടി ശരിക്കും സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ സാർ എങ്ങനെയാണ് ഈ കുട്ടികളെ നോക്കിക്കാണുന്നത്?
നിയമത്തിനോട് നല്ല ബോധ്യമുള്ള, നിയമത്തെപ്പറ്റി അറിവുള്ള, നിയമം അനുസരിക്കാൻ തയ്യാറാവുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുക എന്ന സർക്കാരിൻ്റെ ഒരു ഒരു പദ്ധതിയാണ് എസ് പി സി കാഡറ്റ്. വളരെ ശ്രദ്ധേയമായ, ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണിത്. കാരണം ചെറിയ കുട്ടികളിൽ നിന്നാണ് നമ്മൾ ഈ രാജ്യത്തെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം അറിയാലോ, ലഹരി പോലുള്ള പ്രവർത്തനങ്ങൾ, പുതിയ ചെറിയ കുട്ടികളൊക്കെ ഈ ലഹരിയിലേക്ക് അടിമപ്പെടുന്ന ഒരു അവസരങ്ങൾ, ഇങ്ങനെ ഒരു പോലീസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു തലമുറ ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു പുതിയ തലമുറ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനെ ഈ പദ്ധതിയായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെപ്പറ്റിയിട്ട് നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ലെങ്കിലും ഇപ്പോൾ പല ഘട്ടങ്ങളിൽ അവരെ കൂടെയുള്ളവരെ അമ്മമാർക്ക് വേണ്ടിയിട്ട്, അസുഖമുള്ള അമ്മമാരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പണം സ്വരൂപിക്കുക, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ചാക്കാൻ വേണ്ടി എസ് പി സി കാഡറ്റ്സിൻ്റെ ഒക്കെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ സ്വന്തം സ്കൂളിൽ തന്നെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ്. അതിപ്പോൾ അടുത്ത മീഡിയ ശ്രദ്ധയിൽപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു, തീർച്ചയായും ഉണ്ടാവും, അടുത്ത് തന്നെ ഉണ്ടാവും. അത് തന്നെയായാലും എസ് പി സി എന്ന് പറയുന്നത് ഒരു മികച്ച ഒരു പ്രവർത്തനം തന്നെയാണ് സർക്കാർ.
പ്രവർത്തനമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച്
അതെ അതെ അതെ.
ഒരുപാട് സന്തോഷം. അതിലൊക്കെ ഗുണഭോക്താവായിട്ടുള്ള ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്, നമ്മുടെ സമൂഹം തന്നെയാണ്. അതിനിടയിൽ നല്ലൊരു അച്ചീവ്മെൻ്റ് ഉണ്ടായല്ലേ സ്കൂളിന്? എന്തൊക്കെയാണ് ടീച്ചറെ ആ ഓർത്ത് വെക്കാൻ വേണ്ടി പറ്റാവുന്ന എസ് പി സി വഴി വന്ന അച്ചീവ്മെൻറ്റുകൾ?
മികച്ച കുട്ടിക്കർഷകനുള്ള അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാതൃഭൂമി സീഡുമായി സഹകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾക്ക് എസ് പി സി നേതൃത്വത്തിലുള്ള മാഷ് തന്നെയാണ് അതിൻ്റെ പിന്നെ നേതൃത്വത്തിലുള്ളത്. അതുമായി സഹകരിച്ച് ആ പിന്നെ മികച്ച കമ്മ്യൂ മികച്ച പിന്നെ സ്കൂളിനുള്ള പിന്നെ അവാർഡ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ റൂറൽ ജില്ലയിലെ മികച്ച കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർക്കുള്ള അവാർഡ് ഈ വർഷം ലതീഷ് മാഷ്ക്കായിരുന്നു. അങ്ങനെ ഒട്ടനവധി വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നമ്മുടെ സ്കൂളിൽ കാഴ്ചവെക്കുന്നതിൽ, അതിലെല്ലാം സമൂഹത്തെയും കൂടി ഉൾപ്പെടുത്തി ചെയ്യുന്നതിൽ മാഷ് വളരെ മുൻപന്തിയിലാണ്. വളരെ നന്നായിട്ടുള്ള പോകുന്ന ഒരു എസ് പി സി യൂണിറ്റാണ് ഇവിടുത്തെ.
ഓക്കെ, സന്തോഷം. അതിനെയൊക്കെ ചുവട് പിടിക്കുന്നതിന് ശരിക്കും പി ടി എ പ്രസിഡന്റിൻ്റെ ഒരു അല്ലേ ഉത്തരവാദിത്തം കൂടിയുണ്ട്. പി ടി എ പ്രസിഡന്റിന് എല്ലാവിധ ആശംസകൾ നേരുകയാണ്. പി സി പ്രസിഡന്റിനെ നമ്മൾ ഒത്തിരി വാർത്തകൾ എടുത്തു കഴിഞ്ഞു ഇതിനകം തന്നെ. Okay, thank you. അപ്പോൾ ഈ പറഞ്ഞ പോലെ thank you sir. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് എന്നുള്ള വലിയ ഉത്തരവാദിത്തം തന്നെയാണ് അദ്ദേഹം നിറവഴിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ചെലവഴിക്കുന്നത്. ഓരോ ദിവസവും നാലാം ദിനത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ തത്സമയം തന്നെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നാളെ കൂടി അഞ്ചാം ദിവസത്തെ നാളത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ ആരായിരിക്കും വിജയി എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കാത്തിരിപ്പ് മാത്രമേ ഇനി അവസാനിക്കുന്നുള്ളൂ. വിശേഷങ്ങൾ വീണ്ടും തുടരും. നന്ദി, നമസ്കാരം.
ഒപ്പം നമ്മോടൊപ്പം നമ്മൾ ചേരുകയാണ് നമ്മുടെ ഈ പുരോഗമന പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നേതാവാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. നമ്മുടെ ഈ ഒരു മാടായിലെ ആർക്കൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ശ്രീ വിനോദ്. അദ്ദേഹത്തോട് ചോദിക്കാം, സാർ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കാര്യങ്ങൾ ഗംഭീരമായി നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വലിയ ഉത്സവാന്തരീക്ഷത്തിലാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. അതുമാത്രമല്ല, നാടിൻ്റെ മുഴുവൻ ആളുകളും ഇതിൻ്റെ സംഘാടനത്തിൽ പങ്കാളിയായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ വിജയം. വലിയ ബഹുജന മുന്നേറ്റമുണ്ട്. ഭക്ഷണശാല ഞാൻ സന്ദർശിച്ചു. വലിയ കൃത്യമായിട്ടുള്ള ഒരുക്കങ്ങൾ, വളരെ വേഗം ഈ മഴയും മറ്റും ഉണ്ടാക്കിയിട്ടുള്ള പ്രയാസകരമായിട്ടുള്ള ചുറ്റുപാടിനിടയിലും അത് ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നു. കലോത്സവത്തിലാകെ എല്ലാം ചിട്ടയായി നടക്കുന്നു എന്നുള്ളതാണ്, സമയബന്ധിതമായി ചിട്ടയായി നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ ബഹുജന പിന്തുണ, ജനങ്ങളും രക്ഷിതാക്കളും കുട്ടികളും എല്ലാം അടങ്ങിയിട്ടുള്ള വലിയൊരു ഉത്സവമായിട്ടാണ് ഇത് നടക്കുന്നത്. ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു.
ഒപ്പം നമ്മളോടൊപ്പം ചേരുകയാണ് നമ്മുടെ നാടിനെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം, പൊതുപ്രവർത്തകനാണ് ശ്രീ സി പി ഷിജു. അദ്ദേഹത്തോട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം.
നമ്മുടെ സബ് ജില്ലാ കലോത്സവം വളരെ ഗംഭീരമായിട്ടാണ് ഇവിടുത്തെ സംഘാടക സമിതി ഏറ്റെടുത്ത് നടത്തിയത്. ആദ്യഘട്ടത്തിൽ നമ്മുടെ സബ് ജില്ലാ കലോത്സവം കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ വെച്ച് നടത്തണമെന്ന് പറയുമ്പോൾ ഒരു പൊതുവായ ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം നിരവധിയായ മറ്റ് സാംസ്കാരിക കലാപരിപാടികൾ നമ്മുടെ ഈ പഞ്ചായത്തിന് ആതിഥ്യം അരുളുന്നെങ്കിലും ഏതാണ്ട് ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു വലിയ സ്കൂൾ കലോത്സവം ഇതുവരെയായി കടന്നപ്പള്ളി ഗ്രാ പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആതിഥ്യം വഹിച്ചിട്ടില്ല. അപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യം സംഘാടക സമിതി വിളിച്ച് അതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു സബ് ജില്ലാ കലോത്സവമാണ് നമ്മുടെ ഈ കലോത്സവം, നമ്മുടെ മാടായി സബ് ജില്ലാ കലോത്സവം. തീർച്ചയായും നിങ്ങൾക്ക് വരുന്ന മാത്രയിൽ തന്നെ കാണാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ മനോഹരമായി നമുക്കറിയാം കഴിഞ്ഞ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കലോത്സവത്തിന് കലോത്സവത്തിൻ്റെ സമയത്ത് മഴയൊന്നും നമ്മൾ കാണാറില്ല. പക്ഷേ പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയുടെ അന്തരീക്ഷത്തിൽ പോലും അതിമനോഹരമായ രീതിയിൽ നമുക്ക് ഇതിനെ ആസൂത്രണം ചെയ്ത് ഇതുവരെയുള്ള ദിവസങ്ങൾ വിജയിപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളും ഇതിനേക്കാൾ കൂടുതൽ ഗംഭീരമാക്കി ഈ കലോത്സവത്തെ മാറ്റി തീർക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ സംഘാടക സമിതി ഇപ്പോൾ നേതൃപരമായ പങ്കുവഹിക്കുന്നത്. നമ്മുടെ കേ നമ്മുടെ സബ് ജില്ലാ കലോത്സവങ്ങളിൽ നാളിതുവരെ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും മെച്ചപ്പെട്ട കലോത്സവമായി ഈ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് ആതിഥ്യം വഹിക്കുന്ന ഈ കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന കലോത്സവം മാറുമെന്നതിൽ യാതൊരു തർക്കവും ഒരാൾക്കും വേണ്ട എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, ഈ കാലാവസ്ഥയെ പ്രതികൂലമായി ഇപ്പം ബാധിക്കുന്നുണ്ടല്ലോ, എത്രത്തോളമാണ് അതിനെ നമ്മൾ പ്രതിരോധിക്കാൻ നമ്മൾ?
ഇപ്പം നമുക്കറിയാം, നമ്മൾ കാലാവസ്ഥ മഴ പെയ്യുമെന്നൊരു ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടല്ല നമ്മളിപ്പോൾ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടായത്.
അതെ,
പക്ഷേ കാലാവസ്ഥ നമുക്കറിയാം, നമ്മുടെ ഏതാണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതിന് ശേഷം ഇങ്ങോട്ടേക്ക് തുടർച്ചയായ മഴയാണ്. അത് വെയിൽ കിട്ടേണ്ട സമയത്ത് പോലും മഴയാണ് ഉണ്ടായത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകമായിട്ടാണ് നമുക്ക് മാനേജ്മെൻറ്റ് ആളുകളാണല്ലോ, അപ്പോൾ ആ ഘട്ടത്തിലാണ് പെട്ടെന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ പിന്നെ പന്തലും അതുപോലെ തന്നെ മുന്നൊരുക്കങ്ങളും പെട്ടെന്നാണ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.
കാര്യങ്ങൾ.
അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കലവറയിൽ തന്നെ നേരത്തെ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ സൂചിപ്പിച്ചു, വലിയ വെള്ളമായിരുന്നു ഉണ്ടായത്. പക്ഷേ നമ്മുടെ സന്നദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരും ഇവിടുത്തെ നാട്ടുകാരും സംഘാടകരും അങ്ങനെ പ്രതികൂലമായ അവസ്ഥ വരുന്ന സമയത്തിന് വളരെ കൃത്യതയോടുകൂടി മാനേജ്മെൻറ്റ് ചെയ്തിട്ടാണ് ആ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി തീർക്കുന്നത്.
അതെ,
ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലാതെ എല്ലായിടത്തും ഇനി മഴ വന്നാലും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലേക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ മാറ്റി ഉണ്ടാവില്ല.
മഴ വന്നാലും പങ്കാളിത്തത്തിന് ഒരു കുറവില്ലല്ലോ.
കമ്പ കാലത്തിന് കുറവുണ്ടാവില്ല. കാരണം വെച്ചാൽ മഴ ഇതിനൊരു പ്രധാനപ്പെട്ട ഘടകമല്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊരു കലാമാമാങ്കാണ്, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായും മഴയിനി രൂക്ഷമായി വന്നാൽ കഴിഞ്ഞാലും ആളുകളുടെ പങ്കാളിത്തം ചിലപ്പോൾ നമുക്ക് ഈ പൊതുവേ നമ്മളൊരു കലോത്സവത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് കേവലമായ സ്റ്റേജുകൾ മാത്രമല്ല, അവിടെയും ഇവിടെയും ഒക്കെ തന്നെ നടന്നു നീക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരും അതുപോലെ തന്നെ നമ്മുടെ വേഷധാരികളായിട്ടുള്ള ആളുകളൊക്കെയാണ് കലോത്സവത്തിൻ്റെ ഒരു പുതിയ കാലത്തെ റീൽസും ട്രെൻഡുകളിലൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്.
അതെ, അതെ,
ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ പ്രകടിതമായ ചില രൂപങ്ങൾ കിട്ടില്ലെങ്കിലും കലോത്സവത്തിൽ പങ്കാളിത്തത്തിനും മറ്റു കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതാണ് കാണുന്നത്.
യാതൊരു തർക്കമില്ല. എന്തായാലും ഒരു നാടിന്റെ ഒരു വലിയൊരു പെരും കളിയാട്ടം പോലെ തന്നെ വലിയ ഉത്സവം.
ഉത്സവമാണ്, വലിയ ഉത്സവമാണ്, വലിയ ഉത്സവമാണ്. ശരി.
കേൾവിയും സംസാരവും ഇവ രണ്ടും ഇല്ലാത്തവരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷേ നിങ്ങൾ അറിയുന്ന പലരും കേൾവിക്കുറവും സംസാര വൈകല്യവും അനുഭവിക്കുന്നവരാവാം. അവർക്കുള്ള പരിഹാരമാണ് ശ്രവണ. ശ്രവണ, കേൾക്കാനും പറയാനും.
Shravana hearing aid centre, Empower building, Mathamangalam road, Pilathara. Contact nine double four nine one double zero two double zero.